നീ എന്റെ ഭർത്താവാണെന്ന് അവനോട് പറയേണ്ട ആവശ്യം എന്തായിരുന്നു? ജോലിയില്ലെന്ന് വരെ പറഞ്ഞല്ലോ. ഇതെല്ലാം പറഞ്ഞിട്ടും അവൻ ജോലി ഓഫർ ചെയ്തപ്പോ നീ എന്തുകൊണ്ട് സമ്മതിച്ചില്ല? എത്ര നാൾ ഞാൻ ഇങ്ങനെ നിന്നെ ഇരുത്തി തീറ്റിക്കണം?
നന്ദിനി, യാഷിന്റെ നോട്ടം എനിക്കത്ര ശരിയായി തോന്നുന്നില്ല. അവൻ നിന്റെ കമ്പനി രക്ഷിക്കാൻ പണം തരുന്നതല്ല. അവൻ പണം തരുന്നതിന്റെ കാരണം കാരണം അവന് നിന്റെ മേൽ തെറ്റായ ഉദ്ദേശമുണ്ട്.
മിണ്ടാതിരിക്ക്. ഒരു കമ്പനി നടത്താൻ എന്തൊക്കെയാ വേണ്ടതെന്ന് നിനക്കറിയാമോ? ഒരു ജോലി പോലും ഇല്ലാത്ത നീ മിണ്ടണ്ട. നിന്നെ എന്റെ തലയിൽ കെട്ടിവെച്ച് മുത്തച്ഛൻ സ്വർഗത്തിലേക്ക് പോയപ്പോ എന്താ അദ്ദേഹം ചിന്തിച്ചതെന്ന് എനിക്കറിയില്ല.
നന്ദിനി നോക്ക്, കാര്യങ്ങൾ അങ്ങനെയല്ല.
നോക്ക്, എനിക്ക് അഞ്ചു കോടി രൂപ വേണം. അത് കിട്ടിയില്ലെങ്കിൽ നിന്നെപ്പോലെ ഞാനും പാത്രം കഴുകേണ്ടി വരും. അത് ഞാൻ ചെയ്യില്ല. അതുകൊണ്ട് യഷിന്റെ ജോലി ഓഫർ നീ സ്വീകരിക്കണം. മുത്തച്ഛന്റെ ആ നിബന്ധന ഇല്ലായിരുന്നെങ്കിൽ ഞാൻ നിന്നെ ഇതിനോടകം ഡിവോഴ്സ് ചെയ്തേനെ.
ശരി നന്ദിനി, നീ പറയുന്നത് ഞാൻ കേൾക്കാം. ഞാൻ ഈ ജോലി ചെയ്യാം.
ഗുഡ്.
ഇത് കേട്ടതോടെ നന്ദിനി സന്തോഷിച്ചു. ഉടൻ തന്നെ അവൾ യാഷിനെ വിളിച്ച് ശിവായിയുടെ തീരുമാനം അറിയിച്ചു. ഓക്കെ, നാളെ അവന് ഇന്റർവ്യൂവിന് വേണ്ടി ഓഫീസിലേക്ക് കൊണ്ടുവരൂ. Okay, bye bye. എന്ത് സർ, നന്ദിനിയുടെ ദരിദ്രനായ ഭർത്താവിന് നമ്മുടെ കമ്പനിയിൽ ജോലി കൊടുക്കേ? നമ്മുടെ റെപ്യൂട്ടേഷൻ എന്താവും? വഴിയിൽ കിടക്കുന്ന ആരെയെങ്കിലും ഞാനുണ്ടാക്കിയ കമ്പനിയിൽ എടുക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഇതെന്താ ചാരിറ്റിയാണോ? നമ്മുടെ കമ്പനിയിൽ ടോയ്ലറ്റ് വൃത്തിയാക്കാൻ ഒരാൾ വേണമെന്ന് പറഞ്ഞിരുന്നില്ലേ? ആ, മനസ്സിലായി സർ. അടുത്ത ദിവസം രാവിലെ നന്ദിനി ശിവായിയെ യാഷിന്റെ ഓഫീസിലേക്ക് കൊണ്ടുപോയി. വഴിയിലുടനീളം ഇന്റർവ്യൂവിൽ എങ്ങനെ സംസാരിക്കണമെന്നൊക്കെ നന്ദിനി ശിവായിക്ക് പഠിപ്പിച്ചുകൊണ്ടിരുന്നു. Okay,
Okay sir. Hi,
hi Nandini, how are you?
I am good.
അകത്ത് വരൂ, ഇരിക്കൂ. അവിടെ നിൽക്ക്, വെയിറ്റ്. മേനക കേൾക്ക്, ശിവായിയെ പുറത്തേക്ക് കൊണ്ടുപോയി ഫോം പൂരിപ്പിക്കേ.
Yes sir. ഫൈൻ.
ആ പിന്നെ പുറത്തുപോയി ആരോടും എന്നെ ഡിസ്റ്റർബ് ചെയ്യരുതെന്ന് പറയണം. എനിക്ക് നന്ദിനിയുമായി കുറച്ച് പേഴ്സണൽ കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, മനസ്സിലായോ? ഇതെല്ലാം കണ്ട് ശിവായിക്ക് ദേഷ്യം വരുന്നുണ്ടായിരുന്നു. പക്ഷേ നന്ദിനിക്കായി അവൻ മൗനം പാലിച്ചു.
ഇതാ, ഇതിൽ നിന്റെ ഡീറ്റെയിൽസ് പൂരിപ്പിച്ച് ഇതിൽ സൈൻ ചെയ്.
മാം, ഇതിലെവിടെയാ സൈൻ ചെയ്യേണ്ടത്?
വിവരമില്ലേ? കാണുന്നില്ലേ? ഇവിടെയാ സൈൻ ചെയ്യേണ്ടത്.
ശിവായി ഫോം പൂരിപ്പിക്കുമ്പോൾ മാനേജർ അതിവേഗം യാഷിന്റെ ക്യാബിനിലേക്ക് കയറി.
യെസ് സർ, ദിനേഷ് സാർ എത്തിയിട്ടുണ്ട്. യാഷിന്റെ അങ്കിളായ ദിനേഷ് മുൻ ആർമി ഓഫീസറും ഇപ്പോൾ ഉജ്ജയിനിലെ വലിയ ബിസിനസ്സുകാരിൽ ഒരാളുമായിരുന്നു. യാഷ് അവനൊപ്പം ജോലി ചെയ്തും അവന്റെ പണത്തിൽ ആശ്രയിച്ചുമാണ് ജീവിച്ചത്. നന്ദിനി, നമുക്ക് പോണം, വാ. മാനേഴ്സില്ലേ നിനക്ക്? കണ്ണില്ലേ നിനക്ക്? സർ സോറി, ഞാൻ ഒരു അഡ്രസ്സ് ചോദിക്കാൻ വേണ്ടി വന്നതാ. ഞാൻ പോവാം, സോറി സർ. ദിനേഷ് തിരിച്ചറിയാതിരിക്കാനായി ശിവായി വേഗത്തിൽ അവിടെ നിന്ന് മാറി. അതേസമയം അവിടെ വെച്ചിരുന്ന അവന്റെ പെൻ ദിനേഷ് ജിയുടെ കണ്ണിൽപ്പെട്ടു. പേനയിൽ കൊത്തിയിട്ടിരുന്ന എസ് കണ്ട മാത്രയിൽ ഈ പേന, ഇത് ഇത് അയാളുടെ പേനയാണോ? അയാളുടെ കാലിന് താഴെ നിലമൊലിച്ചു പോയതുപോലെ തോന്നി. മിസ്റ്റർ ശിവായ്, കഴിഞ്ഞ മൂന്ന് വർഷമായി നിങ്ങൾ എവിടെയായിരുന്നു? നമ്മുടെ കമ്പനി വാങ്ങാനാണോ ഇവിടെ വന്നത്? എന്ത് കമ്പനി വാങ്ങാനോ? അവനെ കണ്ടാ ഒരു സമൂസ വാങ്ങാൻ കഴിയുമെന്ന് തോന്നുന്നുണ്ടോ? ഇൻഫാക്ട് അവൻ എൻ്റെ സുഹൃത്ത് നന്ദിനിയുടെ ഭർത്താവാണ്. ജോലിയൊന്നുമില്ല, അതുകൊണ്ടാണ് ഞാനൊരു ജോലി കൊടുക്കാന്ന് കരുതിയത്. നിങ്ങൾ അവനെ ചീത്ത പറഞ്ഞതോടെ അവൻ ഇവിടെ നിന്ന് പോയി. യാഷ്, നിനക്ക് ബുദ്ധിയില്ലേ? ഈ പേന നോക്ക്, ഈ മാർക്ക് നോക്ക്, ഈ അടയാളമുള്ളത് അത്തരക്കാരുടേതാണ്. അവര്. ദിനേഷ് ജി വാക്കുകൾ മധ്യേ നിർത്തി. ഇതെല്ലാം കേട്ടപ്പോൾ യാഷിന്റെയും അവസ്ഥ മോശമായി. തന്റെ അങ്കിളിന്റെ മുഖത്ത് ഇത്ര ഭയം യാഷ് ആദ്യമായാണ് കാണുന്നത്.
സർ, നിങ്ങൾ ആരെക്കുറിച്ചാ സംസാരിക്കുന്നത്? ശിവായെക്കുറിച്ച് നിങ്ങൾക്ക് എന്തറിയാം?
മാഡം, നിങ്ങളുടെ ഭർത്താവ് ആരാണെന്ന് നിങ്ങൾക്ക് വാസ്തവത്തിൽ അറിയില്ലേ? ഇത് നിങ്ങളോട് പറയണോ വേണ്ടയോ എന്ന് പോലും എനിക്ക് സംശയമുണ്ട്. ഇതിന്റെ അർത്ഥം ശിവായ് സാർ ഉജ്ജയിനിലുണ്ട് എന്നതാണ്. ഇനി എന്തോ വലിയൊരു സംഭവം നടക്കാൻ പോകുന്നു. എന്റെ ടീമിനെ ഞാൻ അലർട്ട് ചെയ്യണം. മാഡം, ഇതാ ശിവായ് സാറിന്റെ പേന. ദിനേഷ് ജി പറഞ്ഞത് കേട്ടതോടെ നന്ദിനി വിറച്ചു. ഇതെല്ലാം എന്തിന്റെ സൂചനയാണ്? ഈ ശിവായ് ആരാണ്? ആർമിക്കാരനായ ദിനേഷ് അങ്കിൾ അവനെ എന്തിനാണ് ഭയപ്പെടുന്നത്? പേടിയും ആശങ്കയും നിറഞ്ഞ നന്ദിനി വീട്ടിലെത്തി കോപത്തോടെ ചോദിച്ചു.
ശിവായ്, നീ ആരാ?
ഞാൻ നിന്റെ ഭർത്താവ് ശിവായ് മഹേശ്വരി.
ഈ നാടകം നിർത്ത്. ഈ പേനയും ഇതിലെ ഈ മാർക്കും എന്താ ഇതിനർത്ഥം? നീ പോയതിനു ശേഷം ഈ പേന കണ്ടതും ഈ മാർക്ക് കണ്ടതും ദിനേഷ്ജി പേടിച്ചത് ഞാൻ കണ്ടതാ. നീ ആരാ പറ.
ഇത് ഈ പേന ആ മങ്കി ബ്രാൻഡ് ഡാൻസ് മാനിനോടൊപ്പം ഫ്രീ ആയി കിട്ടിയതാ. ഇന്നാണ് ഞാൻ ഇത് ആദ്യമായിട്ട് ഉപയോഗിച്ചത്. ദിനേഷ് ജി ഈ മാർക്ക് മറ്റെന്തെങ്കിലുമായി തെറ്റിദ്ധരിച്ചതാവും. അല്ലെങ്കിൽ പറയും നന്ദിനി, ഇത്രയ്ക്ക് വിലയുള്ളതായിരുന്നെങ്കിൽ ഞാനത് അവിടെ വെച്ചിട്ട് പോവോ?
അപ്പോൾ തന്നെ നന്ദിനിക്കൊരു കോൾ വന്നു. അവൾ അവിടെ നിന്ന് പോയി. അടുത്ത ദിവസം വൈകിട്ട് നന്ദിനിയുടെ കോളേജ് റീയൂണിയൻ പാർട്ടിയായിരുന്നു.
Nandini, you looking so pretty tonight. ഒരു ജ്വല്ലറി പോലും ഇടാൻ കഴിയാത്ത അത്രയും തിരക്കായിരുന്നോ നിനക്ക്? അയ്യോ സോറി, ഞാൻ മറന്നു. നിന്റെ ഭർത്താവിന് നിനക്കൊരു ചെരുപ്പ് വാങ്ങിത്തരാൻ പോലും കഴിവില്ല അല്ലേ? പിന്നെയല്ലേ നെക്ലേസ്. എന്തായാലും നോക്ക്, ഇന്നലെ രാത്രി എന്റെ ഭർത്താവ് എനിക്ക് മൂന്ന് കോടി രൂപയുടെ നെക്ലേസ് സമ്മാനിച്ചു. നന്നായിട്ടില്ലേ?
കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നന്ദിനിയുടെ കമ്പനി വലിയ നഷ്ടത്തിലായിരുന്നു. ഒരു ഇൻവെസ്റ്ററെ അവൾ തിരയുകയായിരുന്നു. കോളേജ് കാലത്ത് അവളോട് ഫ്ലേർട്ട് ചെയ്തിരുന്ന സമ്പന്നനായ ദേവും ഈ പാർട്ടിയിൽ എത്തിയിരുന്നു. അവനോട് തന്നെ നിക്ഷേപം ചോദിക്കാം എന്ന ചിന്ത അവളുടെ മനസ്സിൽ വന്നു.
ഹായ് ദേവ്,
അപ്പോഴേക്കും ഒരു ബൊക്കെ പിടിച്ച് ശിവായി അവിടേക്കെത്തി. ക്ലബിലെ തിരക്കിനിടയിൽ ശിവായിയുടെ കണ്ണുകൾ നന്ദിനിയെ തേടി. ഒരു കോണിൽ വൈൻ കുടിച്ചുകൊണ്ടിരുന്ന നന്ദിനിയെ കണ്ടതും അവൻ അവിടേക്ക് ഓടി. ശിവായിയെ കണ്ടതോടെ നന്ദിനി കോപം കൊണ്ട് കത്തി.
നീ ഇവിടെ എന്തിനാ വന്നത്? അതും ഈ വൃത്തികെട്ട ഡ്രസ്സില്. ചപ്പലിട്ടാ വന്നിരിക്കുന്നത്. ഗാർഡ്സ് നിന്നെ എങ്ങനെ അകത്തേക്ക് വിട്ടത്?
ഇല്ല ഇല്ല, നീ വീട്ടിൽ മറന്നുവെച്ച ഈ ഫോൺ തിരികെ തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നേ.
പിന്നെ ഈ ബുക്ക്, ഇതെന്താ ഈ നാടകം?
ഇന്ന് നമ്മുടെ മൂന്നാമത്തെ വിവാഹ വാർഷികമാണെന്ന് നീ മറന്നിരിക്കാം. അതുകൊണ്ടാണ് ഇന്ന് ഞാൻ എന്നെക്കുറിച്ചൊരു കാര്യം നിന്നോട് പറയാൻ വേണ്ടി വന്നത്. അവിടെ നിന്നിരുന്ന എല്ലാവരുടെയും കണ്ണുകൾ ഇപ്പോൾ ശിവായിലേക്കും ദേവിലേക്കും നന്ദിനിയിലേക്കുമായിരുന്നു.
Let's dance.
Nandini, ഒന്ന് കേൾക്ക്, ഞാൻ മുഴുവൻ സത്യവും പറഞ്ഞു തരാം.
നീ ഈ പൂക്കൾ കണ്ടോ? എന്റെ ജീവിതത്തിൽ നിനക്ക് അത്ര വിലയുള്ളൂ. ഇറങ്ങിപ്പോയിവിടുന്ന്.
നന്ദിനി, എന്റെ കൂടെ വാ. ഏയ്, ഇതെന്താ ഈ ബഹളം? നന്ദിനി ബേബി, റിലാക്സ്. നിന്റെ ഭർത്താവ് ഒന്നിനും കൊള്ളാത്തവനാ. ഞാനങ്ങനെയല്ല. പറയ്, നിനക്ക് എത്ര പണം വേണം? ഒരു കോടി, രണ്ടു കോടി, പത്ത് കോടി?
ദേവ്, നീ എന്നെ സഹായിക്കൂ.
തീർച്ചയായും. എൻഡ് ഓഫ് the day നീ എൻ്റെ സുഹൃത്തല്ലേ. പക്ഷെ ഒരു നിബന്ധനയുണ്ട്. രണ്ടു കോടിക്ക് നീ ഇന്ന് മുഴുവൻ വൈകുന്നേരം എൻ്റെ മടിയിലിരിക്കണം. പത്ത് കോടിക്ക് ഒരു രാത്രി മുഴുവൻ നീ എനിക്ക് നൽകണം. പറയ്, സമ്മതമാണോ?
നീ എന്താ ചെയ്തത്? നിനക്ക് ബുദ്ധിയില്ലേ മണ്ട? ശിവായ്, നീ എന്താ ചെയ്തത്? ഈ പാവം എന്നെ സഹായിക്കാനാ വന്നത്. ഇപ്പൊ തന്നെ നീ അവനോട് മാപ്പ് പറയണം. മാപ്പ് പറ.
മാപ്പോ? എന്റെ ചെരുപ്പ് പോലും അവനോട് മാപ്പ് പറയില്ല. നന്ദിനി, നീ എന്റെ കൂടെ വാ. ഇവിടെ ശിവായ് മഹേശ്വരി ആരാ? ഞാനാണ് ശിവായ് മഹേശ്വരി. ജീവൻ വേണമെങ്കിൽ നിന്റെ ഈ ഗുണ്ടകളെയും കൂട്ടി ഇവിടെ നിന്ന് മാറിപ്പോ. ഏയ്, ഈ കുട്ടിക്കളി നിർത്ത്. ഒരാളല്ല, നിങ്ങളെല്ലാവരും ഒരുമിച്ച് വരൂ. മഹാകാലാണ് സത്യം. ഇന്ന് നിങ്ങളിൽ ഒരാളും സ്വന്തം കാലിൽ ഇവിടെ നിന്ന് മടങ്ങിപ്പോവില്ല. ഹെഡ്ഷോട്ട്, എന്ത് തരത്തിലുള്ള സ്ക്വാഡിനെയാ നീ അയച്ചത്? എല്ലാം തീപ്പെട്ടിക്കോല് പോലെ വീണ് കിടക്ക. എന്ത്? ഇവരെന്റെ ഏറ്റവും അപകടകാരികളായ ആളുകളായിരുന്നു. ഞാൻ തന്നെ അവിടെ വരാം. എന്ത്? ഹെഡ്ഷോട്ട്? ദൈവമേ, അവൻ അണ്ടർവേൾഡിലെ ഏറ്റവും വലിയ ഗുണ്ടയാ. അവന്റെ കണ്ണ് ഒരാളിൽ വീണ് കഴിഞ്ഞാ അവന്റെ നാളുകൾ തീർന്നതായേ കണക്കാക്കാൻ പറ്റൂ. കുറച്ചുകൂടി കാത്തിരിക്കേ, അവന്റെ അവസാനം അടുത്തിരിക്ക. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ പാർട്ടിക്ക് പുറത്തേക്ക് പത്ത് ജീപ്പുകളുടെ ഒരു കോൺവോയ് എത്തി. അകത്തു നിന്നവരുടെ ശ്വാസം പോലും നിലച്ചുപോയി. ഹെഡ്ഷോട്ട് ക്ലബിനുള്ളിലേക്ക് കയറി. ദേവ് കണ്ണുകൊണ്ട് ശിവായിയെ കാണിച്ചു. ഹെഡ്ഷോട്ട് ഉടൻ തന്നെ തന്റെ തോക്കെടുത്ത് ശിവായിലേക്ക് ചൂണ്ടി. അനങ്ങിപ്പോരുത്. എന്റെ പേര് ഹെഡ്ഷോട്ട്. ഇന്നുവരെ എന്റെ ലക്ഷ്യം തെറ്റിയിട്ടില്ല. നിങ്ങളെല്ലാവരും പാർട്ടി ആസ്വദിക്ക്. ഇയാളെ ഞാൻ എന്റെ താവളത്തിലേക്ക് കൊണ്ടുപോയി തീർക്കാം. പക്ഷേ അവന്റെ ശരീരത്തിലെ ഓരോ അസ്ഥിയും ഞാൻ തകർക്കുന്നില്ലെങ്കിൽ പിന്നെ പറയാം. നിമിഷങ്ങൾക്ക് മുൻപ് ഗുണ്ടകളോട് പോരാടിക്കൊണ്ടിരുന്ന ശിവായി അവിടെ തന്നെ അനങ്ങാതെ നിന്നു. ഹെഡ്ഷോട്ടിന്റെ ആളുകൾ ശിവായിയെ പിടിച്ചുകെട്ടി കൂട്ടിക്കൊണ്ടുപോയി. നന്ദിനിയും ദേവും അവരുടെ പിന്നാലെ പോയി. ഹെഡ്ഷോട്ടിന്റെ കാറിന്റെ പിന്നിലെ ഡിക്കിയിൽ ശിവായിയെ കെട്ടിയിട്ടു.
കാർ ആളൊഴിഞ്ഞ കാടിന്റെ നടുവിലെത്തി. ഡിക്കി തുറന്നതും എല്ലാവരുടെയും മുഖം വെളുത്തുപോയി. ശിവായ് അവിടെയില്ല.
ഇതെങ്ങനെ സാധിക്കും? കാർ എവിടെയും നിർത്തിയില്ലല്ലോ. കെട്ടിയിട്ട ഒരാൾ ഓടിക്കൊണ്ടിരിക്കുന്ന കാറിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടും?
അപ്പോഴേക്കും ഹെഡ്ഷോട്ടിന്റെ കണ്ണ് അവിടെ കിടന്ന ഒരു പേനയിൽ വീണു. അത് കണ്ടത് മാത്രം അവന്റെ മുഖം പൂർണ്ണമായി ചുവന്നുപോയി. ഈ പേന, ഇത് അവന്റെയാണോ?
അതെ, ആ ബെഗർ ഇതുപയോഗിച്ചാ പേപ്പറുകളിൽ ഒപ്പിടാറുള്ളത്.
നിങ്ങൾ ചെയ്തത് എന്താണെന്ന് നിങ്ങൾക്കറിയില്ല. നിങ്ങൾ എന്നെ തന്നെ കൊല്ലിച്ചു. എന്റെ മുഴുവൻ ബിസിനസ്സും തകർന്നു പോകും. നിങ്ങൾക്കും ജീവൻ രക്ഷിക്കണമെങ്കിൽ ഉടൻ എവിടെയെങ്കിലും പോയി ഒളിച്ചോ. കാരണം ഇനി നിങ്ങളെയും വെറുതെ വിടില്ല. കഥയുടെ ബാക്കിയറിയാൻ അടുത്ത എപ്പിസോഡ് കേൾക്കൂ. Mister Shiva pocket F M ആപ്പിൽ മാത്രം. Download Pocket F M app, link in description.